ഇന്നത്തെ നമ്മുടെ വീഡിയോ പേരയിൽ എങ്ങനെയാണ് എയർ ലെയർ ചെയ്യുക അതിനെക്കുറിച്ചാണ്. അപ്പോൾ ഇത് നമ്മുടെ ജപ്പാൻ പേരയാണ്. ഇത് ഓൾറെഡി ലെയർഡ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിന് ഒരു മിസ്റ്റേക്ക് പറ്റിയത് എന്താ വെച്ചാൽ ഇതിനൊരു കൊമ്പ് പൊട്ടി വീണു. അതൊരു മൂന്ന് എത്ര ആറ് മാസം മുന്നേ പൊട്ടി വീണതാണ് അല്ലേ?
രണ്ട് രണ്ടര മാസം.
രണ്ടര മാസം മുന്നേ പൊട്ടി വീണതാണ്. അപ്പോൾ ഇത് പൊട്ടി വീണിട്ട് ഈ കമ്പ് ഇങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്, പച്ചയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഈ ഒരു സ്കിന്നിൻ്റെ ചെറിയൊരു പോർഷൻ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിലൂടെ ഈ ന്യൂട്രിയൻസ് ഇയാൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതാണ് ഇയാളിങ്ങനെ സർവൈവ് ചെയ്യാൻ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇവിടെ എയർ ലെയർ ചെയ്യാണ്. ഇവിടെ എയർ ലെയർ ചെയ്തിട്ട് വേര് വരുത്തിയിട്ട് ഇതിനെ കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ എയർ ലെയർ ചെയ്യുമ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു ഇതിൻ്റെ സ്കിന്ന് ഒരു വൺ ഇഞ്ച് വീതിയിൽ
ഇതൊരു റിസ്ക്കിയാണ്. ഓൾറെഡി പൊട്ടി പൊട്ടി നിൽക്കുന്ന ഒരു കമ്പാണ്. അപ്പോൾ
വൺ ഇഞ്ച് വീതിയിൽ ഇങ്ങനെ സ്കിന്ന് പീൽ ചെയ്തെടുക്കുക, ഇതിൻ്റെ ബാർക്കിനെ പീൽ ചെയ്തെടുക്കുക. പേര ഈ എയർ ലെയറിങ്ങിന് വളരെ സുഖമുള്ളൊരു,
പെട്ടെന്ന് പൊളിച്ചെടുക്കുക അല്ലേ?
നമുക്ക് പെട്ടെന്ന് പീൽ ചെയ്തെടുക്കാൻ പറ്റും പേരയുടെ വേരും പെട്ടെന്ന് വരും. ഇത് നമുക്ക് ക്യാമ്പിയൻ ലെയർ ഇതേമാതിരി റിമൂവ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫുഡ്സ് ഫുഡ് ചെയിന് വീണ്ടും ആക്റ്റീവായിരിക്കും, ഇവിടെ വേര് വരാനുള്ള ടെൻഡൻസി കുറയും. അപ്പോൾ ഫുഡ് ചെയിൻ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞാലേ നമുക്ക് ഇവിടെ വേര് പെട്ടെന്ന് വന്ന് കിട്ടുള്ളൂ.
ഓക്കെ,
ക്യാമ്പിയൻ ലെയറിനെ ഫുള്ളായിട്ട് റിമൂവ് ചെയ്ത് കളയാം, ചുരണ്ടി കളയാം.
അപ്പോൾ ചുരണ്ടി കളയാണ് ചെയ്യുന്നത് അല്ലേ? ഓക്കെ, നമ്മൾ ചുരണ്ടി കളഞ്ഞു. ഇതുപോലെയാണ് ചുരണ്ടി കളഞ്ഞേക്കുന്നത്.
ഇനി അടുത്ത നമ്മൾ ചെയ്യുന്നത് ഇതൊരു റൂട്ടിംഗ് ഹോർമോണാണ്.
പല ബ്രാൻഡുകളുടെയും മേടിക്കാൻ കിട്ടും. അതുപോലെ
അത് ഇതാ ഈ സ്കിന്നിൻ്റെ താഴെ നമുക്ക് വേര് എവിടെയാണ് വരേണ്ടത് അവിടെ ഈ ഹോർമോൺ അപ്ലൈ ചെയ്യണം. ഇത് വേര് വരുന്നത്
ലൊക്കേഷൻ മാറിപ്പോരുത്, എവിടെയാണോ വേര് വരേണ്ടത്.
ആ ഇല്ല അവിടെയാണ് നമുക്ക് ചെയ്യേണ്ടത്.
അതെ അതെ, നമ്മുടെ കമ്പിൻ്റെ തൊട്ട് താഴെയായിട്ട്
അതായത് താഴെയായിട്ട് ഈ കൊമ്പ് പ്രത്യേകിച്ചും കുത്തനെ താഴോട്ടാണ് നിൽക്കുന്നത്.
താഴേക്കാണ് നിൽക്കുന്നത്. അതുകൊണ്ട് കൺഫ്യൂഷനായി പോരുത് കേട്ടോ.
അപ്പോൾ ഇത് നമ്മുടെ റൂട്ട് വരുന്നതിന് സഹായിക്കും, പെട്ടെന്ന് സഹായിക്കും.
സഹായിക്കും. ഇതില്ലെങ്കിൽ വല്ല അലോവേരയോ വല്ലതും തേച്ച് കൊടുത്താലും
അല്ല വേറെ അങ്ങനത്തെ നമുക്ക് നാച്ചുറൽ ഹോർമോൺസും യൂസ് ചെയ്യാം. പക്ഷെ ഇതിവിടെ നമുക്ക് സാധനം കയ്യിലുള്ളതുകൊണ്ട് ഇതാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇനി നമ്മൾ ലെയർ ചെയ്യാൻ പോകുന്നത് ഇതിലാണ്. ഇത് എയർ ലെയറിങ് ബോളാണ്. ഇതിൻ്റെ അകത്ത് ചകിരിച്ചോറ് ഫില്ല് ചെയ്യുക, ഇതിനെ ക്ലോസ് ചെയ്യുക, ടാഗ് ഇട്ട് ടാഗ് ചെയ്യുക. അത്രയും സിമ്പിളായിട്ട് നമുക്ക് എയർ ലെയർ ചെയ്യാം.
അത്രേ ഉള്ളൂ. ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും ഈ സാധനം. ഇതില്ലെങ്കിൽ വല്ല കവർ വെച്ച് കെട്ടി വെച്ചാലും മതി.
ഓൺലൈനിൽ മേടിക്കുന്നത് ആ കവർ വെച്ച് നമുക്ക് പ്ലാസ്റ്റിക് കവറിൽ ചകിരിച്ചോറ് നിറച്ചിട്ട് കെട്ടണമെങ്കിൽ ബിഗിനേഴ്സിന് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അത് ചെയ്യാൻ.
നിങ്ങളുടെ സൗകര്യം എന്താണോ. അതെ
ഏഹ് ഇതാകുമ്പോൾ വളരെ സിമ്പിളാണ്. നമുക്ക് ഓൺലൈനിൽ ഈ സാധനം അവൈലബിളുമാണ്.
അതെ, എന്തായാലും ഒരു തൈയിൻ്റെ കാശ് ആവുള്ളൂ അല്ലേ? ചെറിയ കാശിന് ഒരു മൂന്നാല് കപ്പൊക്കെ കിട്ടും.
നമ്മൾ ജസ്റ്റ് ചകിരിച്ചോറ്, പുട്ടിന് പരുവമുള്ള ചകിരിച്ചോറ്. ഇതിൽ വളവോ കാര്യമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറ് യൂസ് ചെയ്യും.
ചകിരിച്ചോറ് യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറായിരിക്കണം. അതായത് ചകിരിയുടെ കറ പോയ ചകിരിച്ചോറായിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേര് വരില്ല, അവിടുത്തെ ബാർക്കിനൊക്കെ ഡാമേജ് ഉണ്ടാക്കും.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് ട്രീറ്റ് ചെയ്ത് ചകിരിച്ചോറ് എടുക്കുക, അല്ലെങ്കിൽ കറ കളഞ്ഞ ചകിരിച്ചോറ്
ഓക്കെ, കറ കളഞ്ഞ ചകിരിച്ചോറ് ജസ്റ്റ് വെക്കുക, നമ്മുടെ ടാഗ് ചെയ്ത് കൊടുക്കുക അല്ലേ?
ജസ്റ്റ് ഇങ്ങനെ വെക്കുക, ലോക്ക് ചെയ്യുക. കഴിഞ്ഞിരിക്കുകയാണ്.
ടാഗ് ചെയ്തു. ഒരു ഒന്നര രണ്ട് മാസം കൊണ്ടൊക്കെ, ഒന്നര, മഴക്കാലമൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് വരും, പെട്ടെന്ന് വരും.
ഒന്നര മാസം മതി. ഒന്ന് പേരയിലൊക്കെ പേരയിൽ ചാമ്പ ഒക്കെ പെട്ടെന്ന് വേര് വരും. ഒരു മാസം കൊണ്ട് തന്നെ വേര് വരും.
ഇത് ജപ്പാൻ പേരയാണ്. പൂ വരും, കൊഴിഞ്ഞു പോവും, വല്ലപ്പോയൊക്കെ കഴിക്കും. അതാണ് ജപ്പാൻ പേരയുടെ അവസ്ഥ. നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള പേരയാണ്.
വെച്ചോളൂ, നല്ല ടേസ്റ്റിയാണ് പേരയാണ്.
അതെ, അടിപൊളി പേരയാണ്. അപ്പോൾ എന്തായാലും റിസൾട്ടിനെ വെയിറ്റ് ചെയ്യാം, പിന്നീട് ചെയ്യാം.
അപ്പോൾ അപ്ഡേറ്റ്സ് നമുക്ക് ഒരു ഒരു മാസം കഴിഞ്ഞ് കാണിക്കാം.
ഓക്കെ.